എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ് തയ്യാറാക്കുന്നത്, മുരിങ്ങയില സൂപ്പ്. മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇലകളിലേക്കും ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ളതാണല്ലോ മുരിങ്ങയില. അപ്പം അത് തന്നെ നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയോജനം ചെയ്യും. കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലുണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ചെറിയ കാരറ്റ് എടുത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തു. മുരിങ്ങയില വളരെ നല്ല വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചു. അതുപോലെ ഒരു 10ഓളം ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചു. കുറച്ച് മാത്രം ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത് അതും എടുത്തു വെച്ചു. ഇനി ഒരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർക്കുന്നതിനും കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഈ ബട്ടർ ചേർക്കുമ്പോഴാണ്. അപ്പം ബട്ടർ ചേർത്ത് ഒരു സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിക്കാം. ഏകദേശം ഒരു കളർ ചേഞ്ച് ആകുന്നിടം വരെ മൂപ്പിക്കുന്നത് നല്ലതാണ്. അപ്പം ഈ ഉള്ളി മൂപ്പിക്കുന്നതിൻ്റെ ടേസ്റ്റായിരിക്കും മെയിനായിട്ടും നമ്മുടെ സൂപ്പിനുണ്ടായിരിക്കുക. നല്ലൊരു ടേസ്റ്റും ഒരു വാസനയും ഉണ്ടാവും ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. ഇനി അതിലേക്ക് വളരെ ചെറിയൊരു കഷ്ണം മാത്രം, ഒരു അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും ഒരു 3ഓളം വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞതും കൂടെ ഇട്ട് അതും കൂടെ ഈ കൂടെ തന്നെ മൂപ്പിക്കാം. ഉള്ളി കുറച്ച് മൂത്ത് വന്നതിന് ശേഷം ഇട്ടാൽ മതി. അപ്പം ഇതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാടങ്ങ് ചുവന്ന് പോകുമൊന്നും വേണ്ട, ഏകദേശം നല്ലൊരു വാസന വരും. ഇത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ ജീരകമില്ലേ, ക്യുമിൻ സീഡ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് ഒന്ന് വഴറ്റും, അതൊന്ന് പൊട്ടും. അപ്പോഴേക്കും ഇതിൻ്റെ പകുതിയോളം എടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. മുഴുവൻ എടുത്ത് മാറ്റി വയ്ക്കണ്ട, പകുതി മാത്രം എടുത്ത് മാറ്റി വെച്ചാൽ മതി. പകുതി ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരറ്റ് ഉണ്ടല്ലോ, ഗ്രേറ്റ് ചെയ്യുകയോ ചെറുതായിട്ട് കൊത്തി അരിയോ എന്തൊക്കെ ചെയ്താൽ മതി. അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അതും ചെറുതായൊന്ന് വഴറ്റുക. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയിലയില്ലേ, ഞാനിവിടെ 2 പിടി മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി നന്നായിട്ട് തന്നെ കഴുകണം, കാരണം അതിലൊത്തിരി കീടങ്ങളൊക്കെ വന്നിരിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതിനകത്തേക്കിട്ട് ഒന്ന് വഴറ്റുക. ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്. വേറെ പച്ചക്കറികളൊക്കെ വേണമെങ്കിൽ ചേർക്കാം, എന്നാലും ഒരുപാടൊന്നും ചേർക്കണ്ട. ഈ കൂട്ടത്തിൽ മെയിനായിട്ട് നമ്മൾ മുരിങ്ങയിലയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ബീൻസും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് അതും ചെറുതായൊന്ന് വഴറ്റുക. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റുക. പിന്നെ നമ്മളിപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് പിന്നീടേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് തിളച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സൂപ്പിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്പം കൂടുതൽ തന്നെ ഒഴിക്കാം, കാരണം കുറച്ച് നേരം ഒന്ന് വറ്റിയതിന് ശേഷം ഒരു നന്നായിട്ടൊന്ന് ഒരു 3-4 മിനിറ്റ് ഒന്ന് തിളയ്ക്കുന്നത് നല്ലതാണ്. തിളച്ചൊന്ന് വരുമ്പോഴേക്കും കുറച്ച് വെള്ളം ഒന്ന് പറ്റുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് സൂപ്പിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തിളപ്പിക്കുക. ഇതിൻ്റെ സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങാൻ പാകത്തിന് തിളച്ച് കഴിയുമ്പോഴേക്കും, തിളച്ച് നന്നായിട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കും അതിനകത്തെ പച്ചക്കറികൾ ഇങ്ങ് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരിച്ചെടുക്കാം.
ശേഷം അരിച്ചു വെച്ച വെള്ളം നമ്മൾ പാനിലേക്ക് ഒഴിക്കുക. വീണ്ടും ഫ്ലെയിം കൊടുത്ത് തിളപ്പിക്കുക. അതോടൊപ്പം തന്നെ അടിച്ചു വെച്ച ആ പച്ചക്കറികളും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിലൂടെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിക്കുക. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഒരു സ്പൂൺ മാത്രം കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി തിളയ്ക്കുമ്പോഴേക്കും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ആദ്യമേ ഇടുന്നില്ല, കാരണം പച്ചക്കറികളെപ്പോഴും വേവിക്കുന്നത് ഉപ്പിട്ട് വേവിക്കുന്നതിലും നല്ലത് ലാസ്റ്റ് ചേർക്കുന്നതാണ്. അതിൻ്റെ ഗുണങ്ങളൊട്ടും നഷ്ടപ്പെടാതിരിക്കുന്നതെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ലാസ്റ്റ് മാത്രമേ ചേർക്കാറുള്ളൂ ഉപ്പ്. അതുപോലെ കുറച്ച് മാത്രം കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് എടുക്കുമ്പോഴേക്കും ചേർത്ത് കൊടുത്ത് വേണം ഓഫ് ചെയ്തിങ്ങെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോൺഫ്ലോർ ചേർത്ത് തിളച്ച് കിടക്കുന്ന സൂപ്പിലേക്ക് ഒരു അര ടീസ്പൂണോളം എരിവിൻ്റെ അനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് കുരുമുളക് പൊടി വേണ്ട, ലാസ്റ്റ് മാത്രമേ ചേർക്കാവുള്ളൂ. കാരണം അതിൻ്റെ വാസന, കുരുമുളകിൻ്റെ വാസനയും ഒക്കെ വന്നാലല്ലേ നമുക്ക് സൂപ്പ് റെഡിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഓഫ് ചെയ്ത് അങ്ങ് എടുക്കുക. നമ്മളെടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വഴറ്റിയതില്ലേ, ഉള്ളി മൂപ്പിച്ചത്, അതും കൂടെ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, വളരെ ഹെൽത്തിയാണ്. മുരിങ്ങയില ഇഷ്ടമില്ലാത്തവർ പോലും ഈ സൂപ്പ് കുടിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടും. കാരണം കുടിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊരു സൂപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോകളുമായി കാണാം.